നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. പത്രപ്രവർത്തകൻ കമാൽ വരദൂർ പാരീസ് ചരിത്ര നഗരത്തിലൂടെ നടത്തിയ കായിക യാത്രാ വിവരണം ബൊൻജൂർ പാരീസ് ഷാർജ രാജ്യാന്തര പുസ്തകോത്സവത്തിൽ പ്രകാശിതമായി. റീജൻസി ഗ്രൂപ്പ് തലവൻ ഷംസുദ്ദീൻ ബിൻ മൊഹയുദ്ദീൻ ആദ്യ കോപ്പി കോഴിക്കോട് നഗരസഭാ മേയർ ഡോക്ടർ ബീന ഫിലിപ്പിനും ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ പ്രസിഡന്റ് നിസാർ തളങ്കരയ്ക്കും കൈമാറി. ഒൻപതാമത് ഫുജൈറ ഇന്റർനാഷണൽ അറേബ്യൻ കുതിര സൗന്ദര്യ മത്സരം ഡിസംബർ 19 മുതൽ 21 വരെ ഫുജൈറ ഫോർട്ട് അങ്കണത്തിൽ നടക്കും. ചാമ്പ്യൻഷിപ്പിലേക്കുള്ള രജിസ്ട്രേഷൻ നവംബർ 16 മുതൽ 18 വരെ നടക്കും. UAE-യിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നുമായി 300-ലധികം കുതിരകൾ മത്സരത്തിൽ പങ്കെടുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഫുജൈറ കിരീടാവകാശി ഷെയ്ഖ് മുഹമ്മദ് ബിൻ ഹമദ് അൽ ഷർഖിയുടെ രക്ഷകർത്തൃത്വത്തിലാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്. ചാമ്പ്യൻഷിപ്പിന്റെ തയ്യാറെടുപ്പുകൾ വിലയിരുത്താൻ സുപ്രീം സംഘാടക സമിതിയുടെ രണ്ടാമത് യോഗം ചേർന്നു. ഡോക്ടർ അഹമ്മദ് ഹംദാൻ അൽ സയൂദി അധ്യക്ഷത വഹിച്ചു. UAE-യിൽ നിന്നും മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുമായി കായിക പ്രേമികൾ ഒരുമിച്ച് കൂടുന്ന വേദിയാണ് ചാമ്പ്യൻഷിപ്പ്. പെരിന്തൽമണ്ണ NRI ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ജിദ്ദയിൽ അലി അരിക്കത്തിന്റെ ജീവിതം ഡോക്യുമെന്ററി പ്രദർശനവും ചർച്ചയും സംഘടിപ്പിച്ചു. പെൻഡിഫ് രക്ഷാധികാരി ലത്തീഫ് കാപ്പുങ്ങൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് അയ്യൂബ് മുസ്ലിയാരകത്ത് അധ്യക്ഷത വഹിച്ചു. പെൻഡിഫ് ഉപദേശക സമിതി അംഗവും എഴുത്തുകാരിയുമായ റജിയ വീരാൻ അവലോകനം നടത്തി. സിനിമാ സംവിധായകൻ Santhosh Khan, Jeddah Indian media forum president Kabeer Kondotty, Asain Illikkal, Abdulla Mukkanni, Jafar Ali Palakkode, Shaju Athanikkal, advocate Shamsuddin എന്നിവർ സംസാരിച്ചു. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.